ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ 91-ാമത്തെ സങ്കീർത്തനം വരെയാണ് ചിന്തിച്ചത്. 92-ാമത്തെ സങ്കീർത്തനം ഇന്ന് നോക്കാം. 92-ാമത്തെ സങ്കീർത്തനം ശബത്ത് നാളുകൾക്കുള്ള ഒരു ഗീതം, ഒരു സങ്കീർത്തനം എന്നാണ് അതിൻ്റെ ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. ദൈവത്തെ സ്തുതിച്ചുകൊണ്ടുള്ള, മഹോന്നതനായ ദൈവത്തെ, മഹോന്നതനായ കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സങ്കീർത്തനമാണ് 92-ാം സങ്കീർത്തനം. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നതും അത്യുന്നതനായുള്ളവയെ നിന്റെ നാമത്തെ കീർത്തിക്കുന്നതും 10 കമ്പിയുള്ള വാദിത്രം കൊണ്ടും വീണ കൊണ്ടും ഗംഭീര സ്വരമുള്ള കിന്നരം കൊണ്ടും രാവിലെ നിന്റെ ദയയെയും രാത്രി തോറും നിന്റെ വിശ്വസ്തതയെയും വർണ്ണിക്കുന്നതും നല്ലത്. യഹോവേ, നിന്റെ പ്രവൃത്തി കൊണ്ട് നീ എന്നെ സന്തോഷിപ്പിക്കുന്നു. ഞാൻ നിന്റെ കൈകളുടെ പ്രവൃത്തികളെക്കുറിച്ച് ഘോഷിച്ചുല്ലസിക്കുന്നു. യഹോവേ, നിന്റെ പ്രവൃത്തികൾ എത്ര വലിയവയാകുന്നു! നിന്റെ വിചാരങ്ങൾ അത്യന്തം അഗാധമായവ തന്നെ. മൃഗപ്രായനായ മനുഷ്യൻ അത് അറിയുന്നില്ല, മൂഢനത് ഗ്രഹിക്കുന്നതുമില്ല. ദുഷ്ടന്മാർ പുല്ലുപോലെ മുളയ്ക്കുന്നതും നീതികേട് പ്രവർത്തിക്കുന്നവരൊക്കെയും തഴയ്ക്കുന്നതും എന്നേക്കും നശിച്ചു പോകേണ്ടതിനാകുന്നു. നീയോ യഹോവേ എന്നേക്കും അത്യുന്നതനാകുന്നു. യഹോവേ, ഇതാ നിന്റെ ശത്രുക്കൾ, ഇതാ നിന്റെ ശത്രുക്കൾ നശിച്ചു പോകുന്നു. നീതികേട് പ്രവർത്തിക്കുന്ന ഏവരും ചിതറിപ്പോകും. എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും. പുതിയ എണ്ണ എന്നെ തേപ്പിക്കുന്നു. എൻ്റെ കണ്ണ് എൻ്റെ ശത്രുക്കളെ കണ്ടും എൻ്റെ ചെവി എന്നോട് എതിർക്കുന്ന ദുഷ്കർമ്മികളെക്കുറിച്ച് കേട്ടും രസിക്കും. നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബനോനിലെ ദേവദാരു പോലെ വളരും. യഹോവയുടെ ആലയത്തിൽ നടുതലയായവർ നമ്മുടെ ദൈവത്തിൻ്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കും. വാർദ്ധക്യത്തിനും അവർ ഫലം കായ്ച്ചു കൊണ്ടിരിക്കും. അവർ പുഷ്ടി വെച്ചും പച്ച പിടിച്ചും ഇരിക്കും. യഹോവ നേരുള്ളവൻ, അവൻ എൻ്റെ പാറ, അവനിൽ നീതികേടില്ല എന്ന് കാണിക്കേണ്ടതിന് തന്നെ. സ്വർഗസ്ഥനായ നമ്മുടെ ദൈവത്തെ, നമ്മുടെ കർത്താവിനെ, ത്രിയേക ദൈവത്തെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു സങ്കീർത്തനമാണ് ഈ 92-ാം സങ്കീർത്തനം. എല്ലാ സങ്കീർത്തനങ്ങളും അതാണെങ്കിലും ഇത് പ്രത്യേകമായിട്ട് ശബത്ത് നാളുകൾക്കുള്ള ഒരു സങ്കീർത്തനമായിട്ടാണ് അത് അവിടെ കൊടുത്തിരിക്കുന്നത്. അവിടെ പറയുന്നത് ദൈവനാമത്തെ സ്തുതിക്കുന്നത് 10 കമ്പിയുള്ള വാദിത്രം കൊണ്ട് വീണ കൊണ്ടും ഗംഭീര സ്വരമുള്ള കിന്നരം കൊണ്ടും രാവിലെ നിന്റെ ദയയും രാത്രി നിന്റെ വിശ്വസ്തതയെയും വർണ്ണിക്കുന്നത് നല്ലത്. അപ്പോൾ എല്ലാത്തിനും ഒരു എന്താ പറയുക, ഒരു ചിട്ടയും മട്ടും അതിനെക്കുറിച്ച് അങ്ങനെ ആ ഒരു രീതിയിലാണ് അവിടെ ദൈവസ്തുതിയെക്കുറിച്ച് പറയുന്നത്. രാവിലെ തോറും നിന്റെ ദയ. കാരണം രാത്രി ഉറങ്ങി കഴിഞ്ഞ് രാവിലെ എണീക്കുന്നത് ദൈവത്തിൻ്റെ ദയയാണ്, ദൈവത്തിൻ്റെ കൃപയാണ്. രാത്രി തോറും നിന്റെ വിശ്വസ്തത. കാരണം രാത്രി നമ്മൾ കിടക്കുമ്പോൾ സത്യദൈവത്തിന് നമ്മൾ ഭരമേൽപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഉറങ്ങാനായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഉറങ്ങുമ്പോൾ നമ്മൾ എന്ത് സംഭവിക്കുന്നു, പുറത്തെന്ത് സംഭവിക്കുന്നു, മറ്റ് ലോകത്ത് എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മൾ അറിയുന്നില്ല. അപ്പോൾ ആ ഉറക്കത്തിൽ നമ്മളെ പരിപാലിക്കുവാൻ, ദൈവത്തിൻ്റെ ആ കൃപ, മഹോന്നതനായ ദൈവത്തിൻ്റെ ആ വിശ്വസ്തത, നമുക്ക് തന്നിരിക്കുന്ന ആ വാഗ്ദാനം ദൈവം പാലിക്കുന്നതായിട്ട് അതിനെ വർണ്ണിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ടാണ് നമ്മൾ ദൈവത്തിൻ്റെ നാമത്തെ നമ്മൾ കീർത്തിക്കുന്നത്. യഹോവേ, നിന്റെ പ്രവൃത്തി കൊണ്ട് നീ എന്നെ സന്തോഷിപ്പിക്കുന്നു, ഞാൻ നിന്റെ കൈകളുടെ പ്രവൃത്തികളെക്കുറിച്ച് ഘോഷിച്ചുല്ലസിക്കുന്നു. കാരണം എല്ലാം ദൈവത്തിൻ്റെ കൈകളുടെ പ്രവൃത്തിയാണ്. ഈ ലോകം മുഴുവൻ നമ്മൾ കാണുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ സംഗതികളും സത്യദൈവത്തിൻ്റെ ത്രിയേക ദൈവത്തിൻ്റെ കൈകളുടെ പ്രവൃത്തിയാണ് ആ കാണുന്നത്, അതിൻ്റെ ഫലമാണ്. യഹോവേ, നിന്റെ പ്രവൃത്തികൾ എത്ര വലിയവയാകുന്നു, നിന്റെ വിചാരങ്ങൾ അത്യന്തം അഗാധമായവ തന്നെ. ദൈവത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് പിന്നെ ഒരു മനസ്സിലാക്കാത്ത ഒരു മനുഷ്യന് അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവനത് ബോധ്യം വരത്തില്ല. കാരണം സാധാരണ ഒരു മനുഷ്യനെ ഗ്രഹിക്കാൻ കഴിയുന്നതിലും വളരെ ഡെപ്തും വളരെ വിശാലവുമാണ് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ. അതിനെക്കുറിച്ച് തിരുവചനത്തിൽ പലയിടത്തും വെളിപ്പെടുത്തുന്നുണ്ടെങ്കിലും അത് മനസ്സിലാക്കുവാനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ആ ജ്ഞാനത്തിൻ്റെ ആ വലിയ ആത്മാവ്, ആ ത്രിയേക ദൈവത്തിൻ്റെ ആത്മാവിനെ പ്രാപിക്കാതെ, ആ ആത്മാവിൻ്റെ ദാനമില്ലാതെ, ആ കൃപയില്ലാതെ അത് നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് കഴിയത്തില്ല. മൃഗപ്രായനായ മനുഷ്യനത് അറിയുന്നില്ല. മൃഗത്തെ പോലെ ജീവിച്ച് മൃഗത്തിൻ്റെ ആ ഒരു ലെവലിൽ അതുപോലെ ഈ ലോകത്തുള്ളത് മാത്രം ചിന്തിച്ച്, മൃഗങ്ങൾ പൊതുവെ ആകാശത്തേക്ക് തിരിഞ്ഞ് നിൽക്കുന്ന മൃഗങ്ങൾ തന്നെ വളരെ ചുരുക്കമാണ്. അപ്പോൾ അവയ്ക്ക് ആ ഭൂമിയിൽ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം അത് ചിന്തിച്ച് അങ്ങ് ജീവിച്ച് പിന്നെ അത് മരിച്ച് അല്ലെങ്കിൽ ചത്ത് കഴിഞ്ഞു പോകുന്നു, അങ്ങനെയുള്ളത്. അപ്പോൾ അതുപോലെയാണ് മനുഷ്യർ മിക്കവരും. വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ദൈവത്തിൻ്റെ ഈ കൃപ പ്രാപിക്കുവാനായിട്ട് സ്വയം സമർപ്പിക്കുകയും ദൈവസന്നിധിയിലേക്ക് അടുത്തു വരികയും ചെയ്യുന്നത്. മൂഢൻ അത് ഗ്രഹിക്കുന്നതുമില്ല. മൂഢൻ കാരണം ദൈവസന്നിധിയിൽ വരാതെ സ്വന്തം ബുദ്ധി കൊണ്ട് ദൈവ കൃപയെ അല്ലെങ്കിൽ ദൈവപ്രവൃത്തിയെ വ്യാഖ്യാനിക്കാൻ നോക്കുന്ന ആൾക്കാരെ മൂഢൻ എന്ന് പറയുന്നത് പറയാം. അങ്ങനെയുള്ളവർക്കത് മനസ്സിലാവില്ല. ദുഷ്ടന്മാർ പുല്ലുപോലെ മുളയ്ക്കുന്നതും നീതികേട് പ്രവർത്തിക്കുന്നവരൊക്കെയും തഴയ്ക്കുന്നതും എന്നേക്കും നശിച്ചു പോകേണ്ടതിനാകുന്നു. അതുകൊണ്ടാണ് ധാരാളം ഇപ്പോൾ ലോകത്ത് നമുക്ക് ചുറ്റും ധാരാളം ദുഷ്ടത്തരം ചെയ്യുന്നവരും സത്യദൈവത്തെ അറിയാത്തവരും ദുഷ്ടത്തരം ചെയ്യുന്നവരും നീതികേട് പ്രവർത്തിക്കുന്നവരും സ്വന്തം കാര്യം കാണാൻ വേണ്ടിയിട്ട് എന്ത് തോന്നിയാസവും ചെയ്യുന്നവരും എന്ത് പ്രവൃത്തിയും ചെയ്യുന്നവരും ഒക്കെ തഴച്ചു വളരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പക്ഷെ അത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്നേക്കുമായിട്ട് എന്നേക്കുമായിട്ട് നശിച്ചു പോകേണ്ടതിന് വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്.
അല്ലെങ്കിൽ അവരെ ഇങ്ങനെ ചെയ്യുവാനായിട്ട് ദൈവം വിടുന്നത്. അവർ രക്ഷയില്ല. അതുകൊണ്ടാണ് ദൈവം അവർക്ക് തൻ്റെ പ്രവൃത്തികളെക്കുറിച്ചും തൻ്റെ കൃപകളെക്കുറിച്ചും വെളിപ്പെടുത്തി കൊടുക്കാത്തത്. കാരണം ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ കൃപ എന്തെന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നവർ, അത് ദൈവം ആരാണെന്നുള്ളത് ദൈവത്തിനറിയാം. ദൈവം അത് തമ്പുരാനത് മുമ്പേ കണക്കുകൂട്ടി കണ്ടിട്ടുള്ള, ഈ ലോകാരംഭത്തിന് മുമ്പേ ദൈവത്തിന് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ ദൈവം ഇടപെടും. അവരെത്ര നാശത്തിലേക്ക് പോയാലും അവരെ അവിടുന്ന് കൈപിടിച്ച് ഉയർത്തിക്കൊണ്ട് വരും. കാരണം തനിക്കുള്ളതാണെങ്കിൽ അത് ദൈവത്തിനറിയാം. അല്ലാത്തവരെ ദൈവം എന്നേക്കുമായിട്ട് നശിക്കാനായിട്ട് വിടും. നീയോ യഹോവയെ എന്നേക്കും അത്യുന്നതനാകുന്നു. യഹോവേ, ഇതാ നിന്റെ ശത്രുക്കൾ നശിച്ചു പോകുന്നു. നീതിയോടെ പ്രവർത്തിക്കുന്ന ഏവരും ചിതറിപ്പോകും. എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും. നമുക്ക് നമ്മുടെ കൊമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിവ് അല്ലെങ്കിൽ നമ്മുടെ അഭിമാനം എന്നുള്ള സംഗതികൾ അത് ദൈവസന്നിധിയിലുള്ളതാണ്. അപ്പോൾ ദൈവത്തിലാണ് നമ്മുടെ ആശ്രയം. ആ ആശ്രയം, ആ വിശ്വാസം, അതിനെ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ദൈവം ഉയർത്തും. അപ്പോൾ ദൈവത്തിലുള്ള ആ വിശ്വാസം, ആ വിശ്വസ്തത നമുക്ക് കാത്തു സൂക്ഷിക്കാനായിട്ട് ദൈവം നമ്മളെ സഹായിക്കും, അല്ലെങ്കിൽ ദൈവം നമ്മളെ നടത്തും. പുതിയ എണ്ണ എന്നെ തേപ്പിക്കുന്നു. എൻ്റെ കണ്ണ് എൻ്റെ ശത്രുക്കളെ കണ്ടും എൻ്റെ ചെവി എന്നോട് എതിർക്കുന്ന ദുഷ്കർമ്മികളെ കുറിച്ച് കേട്ടും രസിക്കും. അപ്പോൾ അത്യുന്നതനായ ദൈവം തൻ്റെ ന്യായവിധി നടപ്പിലാക്കുവാനായിട്ട് തുനിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരാശിയിൽ രക്ഷപ്പെടുന്നവർ വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ നമ്മൾ ഏത് ഭാഗത്താണ് എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ ഈ രക്ഷിക്കപ്പെടുന്ന ചുരുക്കത്തിലാണോ അതോ നശിച്ചു പോകുന്ന വിശാലമായിട്ടുള്ള അനേക കോടികൾ വരുന്ന ജാതികളിലാണോ എന്നുള്ളതാണ്. നമ്മൾ ഏത് ഭാഗത്താണ്? നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബനോനിലെ ദേവദാരു പോലെ വളരും. അപ്പോൾ നീതിമാനെ ദൈവം പന പോലെ ഒരിക്കലും വീഴാതെ ദൈവം കാക്കും. അത് ദേവദാരു പോലെ അത്രയും ഉന്നതമായിട്ടുള്ള രീതിയിൽ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ ദൈവകൃപയുള്ള മനുഷ്യൻ അല്ലെങ്കിൽ ദൈവ അനുഗ്രഹം പ്രാപിച്ച മനുഷ്യൻ എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ദൈവം നമ്മളെ നടത്തും. യഹോവയുടെ ആലയത്തിൽ നടുതലയായവർ നമ്മുടെ ദൈവത്തിൻ്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കും. അപ്പോൾ ദൈവത്തിൻ്റെ ആലയത്തിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സഭയിൽ നടുതലയായവർ, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ തമ്പുരാൻ്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കും. വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചു കൊണ്ടിരിക്കും. അതൊക്കെ വളരെ അർത്ഥമുള്ള വാക്യങ്ങളാണ്.
വാർദ്ധക്യത്തിൽ അവർ കുനിഞ്ഞു പോകാതെ നെടുവേ നേരെ നിന്ന് ദൈവകൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവർ പുഷ്ടി വെച്ചും പച്ച പിടിച്ചിരിക്കും. യഹോവ നേരുള്ളവൻ, അവൻ എൻ്റെ പാറ, അവന് നീതികേടില്ല എന്ന് കാണിക്കേണ്ടതിന് തന്നെ. അപ്പോൾ വാർദ്ധക്യത്തിൽ അവരെ കണ്ടു കഴിഞ്ഞാൽ അവർ നല്ല പുഷ്ടി വെച്ച് നല്ല പച്ചയായിട്ട് ഇങ്ങനെ ഇരിക്കും. വളരെ പ്രായമുള്ള കാരണവന്മാരെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ദൈവാശ്രയത്തിൽ ജീവിച്ച ആൾക്കാരെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അവർ ദൈവത്തിൽ വിശ്വാസമുള്ളതുകൊണ്ട് അവരുടെ മനസ്സിൽ അല്ലെങ്കിൽ അവരുടെ മുഖത്ത് ആ പ്രകാശം കാണാം, ദൈവപ്രകാശം. അവർ പുഷ്ടി വെച്ച് പച്ച പിടിച്ച് ഒക്കെ ഇരിക്കും. യഹോവ നേരുള്ളവൻ, അവൻ എൻ്റെ പാറ, അവന് നീതികേടില്ല എന്ന് കാണിക്കേണ്ടതിന് തന്നെ. അപ്പോൾ ദൈവം അങ്ങനെയുള്ള ആളുകളിൽ കൂടി മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി തരും. സത്യദൈവം എങ്ങനെ തൻ്റെ മക്കളെ നടത്തുന്നു എന്നുള്ളത് മറ്റുള്ളവർക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് ദൈവം അവരെ നടത്തും. അങ്ങനെയാണ് 92-ാമത്തെ സങ്കീർത്തനം അവസാനിക്കുന്നത്. അടുത്തത് 93-ാമത്തെ സങ്കീർത്തനമാണ്. അതൊരു ചെറിയ സങ്കീർത്തനമാണ്, അത് നമുക്ക് നോക്കാം. യഹോവ വാഴുന്നു, അവൻ മഹിമ ധരിച്ചിരിക്കുന്നു. യഹോവ ബലം ധരിച്ച് അരയ്ക്ക് കെട്ടിയിരിക്കുന്നു. ഭൂലോകം ഇളകാതെ ഉറച്ചു നിൽക്കുന്നു. നിന്റെ സിംഹാസനം പുരാതനമേ സ്ഥിരമായിരിക്കുന്നു. നീ അനാദിയായുള്ളവൻ തന്നെ. യഹോവയെ പ്രവാഹങ്ങൾ ഉയർത്തുന്നു, പ്രവാഹങ്ങൾ ശബ്ദമുയർത്തുന്നു, പ്രവാഹങ്ങൾ തിരമാലകളെ ഉയർത്തുന്നു. സമുദ്രത്തിലെ വൻ തിരകളായ പെരുവെള്ളങ്ങളുടെ മുഴക്കത്തെക്കാളും ഉയരത്തിൽ യഹോവ മഹിമയുള്ളവൻ. നിന്റെ സാക്ഷ്യങ്ങൾ എത്രയും നിശ്ചയമുള്ളവ. യഹോവയെ, വിശുദ്ധി നിന്റെ ആലയത്തിന് എന്നേക്കും ഉചിതം തന്നെ. ഇപ്പോൾ ഇതിൽ യഹോവ ബലം ധരിച്ച് അരയ്ക്ക് കെട്ടിയിരിക്കുന്നു. യഹോവ വാഴുന്നു, അവൻ മഹിമ ധരിച്ചിരിക്കുന്നു. ഈ ഭൂലോകം മുഴുവൻ ദൈവത്തിൻ്റെ സൃഷ്ടി, ഇതെല്ലാം വാണ് അരുളുന്നത് സത്യദൈവമാണ്, യഹോവയായ ദൈവമാണ്. അതുകൊണ്ടാണ് യഹോവ ബലം ധരിച്ച് അരയ്ക്ക് കെട്ടിയിരിക്കുന്നു, ഭൂലോകം ഇളകാതെ ഉറച്ചു നിൽക്കുന്നു. അപ്പോൾ ഭൂലോകത്തെയും എല്ലാ സൃഷ്ടികളെയും ദൈവം നിശ്ചയിച്ച തീരുമാനമുണ്ട്, ദൈവം നിശ്ചയിച്ച നിയമങ്ങളുണ്ട്, അതിനനുസരിച്ചാണ് അതെല്ലാം പ്രവർത്തിക്കുന്നത്. നിന്റെ സിംഹാസനം പുരാതനമേ സ്ഥിരമായിരിക്കുന്നു, നീ അനാദിയായുള്ളവൻ തന്നെ. യഹോവയെ പ്രവാഹങ്ങൾ ഉയർത്തുന്നു, പ്രവാഹങ്ങൾ ശബ്ദമുയർത്തുന്നു, പ്രവാഹങ്ങൾ തിരമാലകളെ ഉയർത്തുന്നു. സമുദ്രത്തിലെ വൻ തിരകളായ പെരുവെള്ളങ്ങളുടെ മുഴക്കത്തെക്കാളും ഉയരത്തിൽ യഹോവ മഹിമയുള്ളവൻ. അപ്പോൾ പ്രവാഹങ്ങൾ, വലിയ രീതിയിലുള്ള ശബ്ദങ്ങൾ ഉയർത്തുന്ന വലിയ പ്രവാഹങ്ങൾ, സമുദ്രത്തിലെ പ്രവാഹങ്ങൾ, തിരമാലകൾ ഉയർത്തുന്ന സമുദ്രത്തിലെ വൻ തിരകളായ പെരുവെള്ളങ്ങളുടെ മുഴക്കത്തെക്കാളും ഉയരത്തിൽ യഹോവ മഹിമയുള്ളവൻ. അപ്പോൾ ഇതൊരു ഉപമ പോലെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഒരു കമ്പാരിസൺ പോലെ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. നിന്റെ സാക്ഷ്യങ്ങൾ എത്രയും നിശ്ചയമുള്ളവ, യഹോവയെ നിന്റെ വിശുദ്ധി നിന്റെ ആലയത്തിന് എന്നേക്കും ഉചിതം തന്നെ. ഇതെല്ലാം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള സങ്കീർത്തനങ്ങളാണ്. അടുത്തത് 94-ാമത്തെ സങ്കീർത്തനമാണ്. അവിടെ പ്രതികാരത്തിൻ്റെ ദൈവമായ യഹോവയെക്കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുന്നു. പ്രതികാരത്തിൻ്റെ ദൈവമായ യഹോവയെ, പ്രതികാരത്തിൻ്റെ ദൈവമേ പ്രകാശിക്കണമേ, ഭൂമിയുടെ ന്യായാധിപതിയെ എഴുന്നേൽക്കണമേ, ഡംഭികൾക്ക് നീ പ്രതികാരം ചെയ്യണമേ. യഹോവയെ, ദുഷ്ടന്മാർ എത്രത്തോളം, ദുഷ്ടന്മാർ എത്രത്തോളം ഘോഷിച്ചുല്ലസിക്കും? അവർ ശകാരിച്ച് ധാർഷ്ട്യം സംസാരിക്കുന്നു, നീതികേട് പ്രവർത്തിക്കുന്ന ഏവരും വമ്പ് പറയുന്നു. യഹോവയെ, അവർ നിന്റെ ജനത്തെ തകർത്ത് കളയുന്നു, നിന്റെ അവകാശത്തെ പീഡിപ്പിക്കുന്നു. അവർ വിധവയെയും പരദേശിയെയും കൊല്ലുന്നു, അനാഥന്മാരെ അവർ ഹിംസിക്കുന്നു. യഹോവ കാണുകയില്ല എന്നും യാക്കോബിൻ്റെ ദൈവം ഗ്രഹിക്കുകയില്ലെന്നും അവർ പറയുന്നു. ജനത്തിലെ മൃഗപ്രായരായവരെ ചിന്തിച്ചുകൊള്ളുവിൻ, ഭോഷന്മാരെ, നിങ്ങൾക്ക് എപ്പോൾ ബുദ്ധി വരും? ചെവിയെ നട്ടവൻ കേൾക്കയില്ലയോ? കണ്ണിനെ നിർമ്മിച്ചവൻ കാണുകയില്ലയോ? ജാതികളെ ശിക്ഷിക്കുന്നവൻ ശാസിക്കുകയില്ലയോ? അവൻ മനുഷ്യർക്ക് ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുന്നില്ലയോ? മനുഷ്യരുടെ വിചാരങ്ങളെ മായ എന്ന് യഹോവ അറിയുന്നു. യഹോവയെ, ദുഷ്ടന് കുഴി കുഴിക്കുവോളം അനർത്ഥ ദിവസത്തിൽ നീ അവനെ വിശ്രമിപ്പിക്കേണ്ടതിന് നീ ശിക്ഷിക്കുകയും നിന്റെ ന്യായപ്രമാണം നീ ഉപദേശിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവ തൻ്റെ ജനത്തെ തള്ളിക്കളയുകയില്ല, തൻ്റെ അവകാശത്തെ കൈവിടുകയുമില്ല. ന്യായവിധി നീതിയിലേക്ക് തിരിഞ്ഞു വരും. പരമാർത്ഥ ഹൃദയമുള്ളവരൊക്കെയും അതിനോട് യോജിക്കും. ദുഷ്കർമ്മികളുടെ നേരെ ആർ എനിക്ക് വേണ്ടി എഴുന്നേൽക്കും? നീതികേട് പ്രവർത്തിക്കുന്നവരോട് ആർ എനിക്ക് വേണ്ടി എതിർത്ത് നിൽക്കും? യഹോവ എനിക്ക് സഹായമായിരുന്നില്ലെങ്കിൽ എൻ്റെ പ്രാണൻ വേഗം മൗനവാസം ചെയ്യുമായിരുന്നു. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ യഹോവേ, നിന്റെ ദയ എന്നെ താങ്ങി. എൻ്റെ ഉള്ളിലെ വിചാരങ്ങളുടെ ബഹുത്വത്തിൽ നിന്റെ ആശ്വാസങ്ങൾ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. നിയമത്തിന് വിരോധമായി കഷ്ടത നിർമ്മിക്കുന്ന ദുഷ്ടസിംഹാസനത്തിന് നിന്നോട് സഖ്യത ഉണ്ടാകുമോ? നീതിമാന്റെ പ്രാണന് വിരോധമായി അവർ കൂട്ടം കൂടുന്നു, കുറ്റമില്ലാത്ത രക്തത്തെ അവർ ശിക്ഷയ്ക്ക് വിധിക്കുന്നു. എങ്കിലും യഹോവ എനിക്ക് ഗോപുരവും എൻ്റെ ശരണശൈലമായ എൻ്റെ ദൈവവുമാകുന്നു. അവൻ അവരുടെ നീതികേട് അവരുടെ മേൽ തന്നെ വരുത്തും, അവരുടെ ദുഷ്ടതയിൽ തന്നെ അവരെ സംഹരിക്കും. നമ്മുടെ ദൈവമായ യഹോവ അവരെ സംഹരിച്ചു കളയും. സംഹാരത്തിൻ്റെ പ്രതികാരത്തിൻ്റെ ദൈവത്തെയാണ് അവിടെ വെളിപ്പെടുത്തുന്നത് 94-ാമത്തെ സങ്കീർത്തനത്തിൽ.
അവിടെ ഭൂമിയുടെ ന്യായാധിപതിയായ പ്രതികാരത്തിൻ്റെ ദൈവത്തോട് എഴുന്നേൽക്കണമേ, പ്രകാശിക്കണമേ, പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ദൈവത്തോട് അപേക്ഷിക്കുകയാണ്. നീതികേട് പ്രവർത്തിക്കുന്നവരെല്ലാവരെയും, ദൈവത്തിൻ്റെ ജനത്തെ ഉപദ്രവിക്കുന്നവരെ ദൈവമേ അവരെ തകർത്ത് കളയണമേ എന്നാണ് അവിടെ പറയുന്നത്. നിന്റെ അവകാശത്തെ പീഡിപ്പിക്കുന്നു. അവർ വൃദ്ധയെയും വിധവയെയും പരദേശിയെയും കൊല്ലുന്നു, അനാഥന്മാരെ അവരെ ഹിംസിക്കുന്നു. അപ്പോൾ ദൈവം കാണത്തില്ല, യാക്കോബിൻ്റെ ദൈവത്തിന് അത് മനസ്സിലാവുകയില്ല, ഗ്രഹിക്കുകയില്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതപ്പോൾ അവരെയാണ് അവിടെ പറഞ്ഞേക്കുന്നത്. അത് ഇതിന് മുമ്പുള്ള സങ്കീർത്തനത്തിൽ പറഞ്ഞ പോലെ. അപ്പോൾ ജനത്തിൽ മൃഗപ്രായരായവർ. അപ്പോൾ അത് ഇതിനു മുമ്പുള്ള 92-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, എന്തൊരു മൃഗപ്രായനായ മനുഷ്യൻ. അപ്പോൾ ഈ ജനത്തിലെ മൃഗപ്രായരായവർ, അതായത് ഭൂമിയിലുള്ള കാര്യങ്ങൾ മാത്രം സ്വന്തം തല ഉപയോഗിക്കാതെ അല്ലെങ്കിൽ സ്വന്തം കാര്യം മാത്രം കണ്ടുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കാതെ ജീവിക്കുന്നവരെയാണ് മൃഗപ്രായരായവർ. അവരോട് പറയുന്നതാണ്, ചിന്തിച്ചോളൂ ഭോഷന്മാരെ, നിങ്ങൾക്ക് എപ്പോൾ ബുദ്ധി വരും? ചെവിയെ നട്ടവൻ കേൾക്കുകയില്ലയോ? കണ്ണിനെ നിർമ്മിച്ചവൻ കാണുകയില്ലയോ? സിമ്പിളായിട്ടുള്ള വളരെ ബേസിക്കായിട്ടുള്ള ചോദ്യമാണ്. ഇതെല്ലാം ഉണ്ടാക്കിയത് ദൈവമാണെങ്കിൽ ചെവിയെ ഉണ്ടാക്കിയതും ദൈവമാണ്, കണ്ണിനെ ഉണ്ടാക്കിയതും ദൈവമാണ്. ആ ദൈവം കേൾക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോൾ ബുദ്ധി വരും? നിങ്ങൾക്ക് ശകലമെങ്കിലും ബുദ്ധി വേണ്ടേ? ജാതികളെ ശിക്ഷിക്കുന്നവൻ ശാസിക്കുകയില്ലയോ? അവൻ മനുഷ്യർക്ക് ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുന്നില്ലയോ? അപ്പോൾ മനുഷ്യർക്ക് വരുന്ന ജ്ഞാനം എവിടെ നിന്നാണെന്നാണ് അവിടെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. മനുഷ്യർക്ക് വരുന്ന ജ്ഞാനം, മനുഷ്യർക്ക് കിട്ടുന്ന ജ്ഞാനം എന്നാൽ സ്വർഗത്തിൽ നിന്ന് കൊടുക്കുന്ന ജ്ഞാനമേ മനുഷ്യന് ഉള്ളൂ. അത് ആദ്യ പുരാതന കാലത്താണെങ്കിലും മെഡീവൽ സമയങ്ങളിലാണെങ്കിലും ഈ ആധുനിക കാലഘട്ടത്തിലാണെങ്കിലും എല്ലാ സമയങ്ങളിലും സ്വർഗത്തിൽ നിന്ന് കൊടുക്കുന്ന ജ്ഞാനമാണ്, ദൈവത്തിൽ നിന്നുള്ള ജ്ഞാനമാണ് മനുഷ്യന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ മറ്റൊരു ജ്ഞാനവും മനുഷ്യർക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ അതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില തിയറിസ്റ്റുകളൊക്കെ ഈ കഴിഞ്ഞ ഒരു 19 വർഷത്തിനിടയ്ക്ക് ഈ ലോകത്ത് ഇറങ്ങിയിട്ടുണ്ട്. അത് ദൈവത്തിൽ നിന്ന് പരമാവധി ആളുകളെ തിരിച്ചു കളയുന്നതിന് വേണ്ടിയിട്ടുള്ള പിശാചിൻ്റെ ഗൂഢതന്ത്രങ്ങളാണ് അതെല്ലാം. ജാതികളെ ശിക്ഷിക്കുന്നവൻ ശാസിക്കുകയില്ലയോ? അവൻ മനുഷ്യർക്ക് ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുന്നില്ലയോ? മനുഷ്യരുടെ വിചാരങ്ങളെ മായ എന്ന് യഹോവ അറിയുന്നു. അപ്പം മനുഷ്യൻ്റെ വിചാരങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ, വെറും മായയാണ്. ഈ കാണുന്നതും ഈ ചിന്തകളോ അല്ലെങ്കിൽ ഈ പ്രവർത്തനങ്ങളോ ഇതൊന്നും സത്യമല്ല. അത് ദൈവസന്നിധിയിൽ നമ്മൾ ചെല്ലുമ്പോൾ ദൈവസന്നിധിയിൽ സ്വർഗത്തിൽ, അതായത് ഈ ഇതിനെക്കുറിച്ച് അനുഭവങ്ങളുള്ള അനേകം ആളുകൾ പറയുന്നത് അതാണ് സൂപ്പർ റിയാലിറ്റി എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള റിയാലിറ്റി വെച്ച് നോക്കുമ്പോൾ ഈ ഭൂമി എന്ന് പറഞ്ഞാൽ റിയലേ അല്ലെന്നാണ് പറയുന്നത്. കാരണം അത്രത്തോളം ഡീഗ്രേഡഡ് ആണ് ഈ ലോകം. മനുഷ്യൻ്റെ അല്ലെങ്കിൽ മറ്റ് സൃഷ്ടികളുടെ പാപങ്ങൾ കൊണ്ട് ദൈവസന്നിധിയിൽ നിന്ന് കണ്ടമാനം അകന്നു പോയിട്ടുള്ള ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള കുഴപ്പങ്ങൾ ഈ ലോകത്തിനുണ്ട്. അതുകൊണ്ടാണ് ഈ ലോകം ഇത്രത്തോളം നാശത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മൃഗത്തിൻ്റെ കാര്യം എടുത്ത ഒരു മൃഗവും തൻ്റെ സഹജീവികളെ കൊല്ലാൻ വേണ്ടിയിട്ട് ആയുധങ്ങൾ ഉണ്ടാക്കി വെക്കുന്നില്ല. എന്നാൽ മനുഷ്യനത് ചെയ്യുന്നുണ്ട്. മനുഷ്യൻ മാത്രമേ അത് ചെയ്യുന്നുള്ളൂ. ഒരു മൃഗവും തൻ്റെ പോലത്തെ ഉള്ള സഹജീവികളെ അവന് വിശപ്പ് വരുമ്പോഴത്തേക്കും അവൻ അവൻ്റെ കൂട്ടത്തിലുള്ളതിനെ കൊല്ലും എന്നുള്ളതാണ് നമ്മൾ കണ്ടുവരുന്നത്. എന്നാൽ അത് തന്നെ ദൈവസന്നിധിയിൽ പാപമാണെന്നുള്ളതാണ് തിരുവചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ മൃഗങ്ങൾക്കും ഒരു മിനിമം ബുദ്ധി ദൈവം കൊടുത്തിട്ടുണ്ട് എല്ലാ മൃഗങ്ങൾക്കും. അതിനനുസരിച്ച് ചിലത് അതിന് ചില സ്വാതന്ത്ര്യം ദൈവം കൊടുത്തിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യത്തിന് അപ്പുറത്തേക്ക് അവ പോയി കഴിഞ്ഞാൽ അവയും പാപം ചെയ്തു എന്നുള്ളതാണ്. അത് തിരുവചനത്തിൽ പ്രത്യേകിച്ച് ഉൽപ്പത്തി പുസ്തകമൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാരണം സഹജീവികളെ കൊന്നു തിന്നാനായിട്ടല്ല ദൈവം ഈ സൃഷ്ടികളെല്ലാം നടത്തിയിട്ടുള്ളത്. എന്നാൽ ഇവയെല്ലാം പാപം ചെയ്ത് അങ്ങനെ ചെയ്തു എന്നുള്ളതാണ്, മനുഷ്യനുൾപ്പെടെ. അപ്പോൾ എന്നാൽ പോലും ഈ ആധുനിക കാലത്ത് ഈ സമയങ്ങളിൽ പോലും മൃഗങ്ങൾ അവയുടെ ബുദ്ധിയുടെ കാര്യത്തിൽ വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും പുരോഗതിയോ അല്ലെങ്കിൽ അവ ഈ പറഞ്ഞതുപോലെ മറ്റെന്തെങ്കിലും ഒരു ചതിപ്രയോഗം മറ്റ് സഹജീവികൾക്കെതിരെ നടത്തുന്നതായിട്ട് നമുക്ക് അങ്ങനെ അധികം കാണുവാനായിട്ട് സാധിക്കത്തില്ല. എന്നാൽ മനുഷ്യൻ ഈ എന്തെല്ലാം ദൈവം ചെയ്യരുതെന്ന് കൽപ്പിച്ചിട്ടുണ്ടോ അതെല്ലാം മനുഷ്യൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ സ്വരൂപത്തിലുണ്ടാക്കിയ മനുഷ്യൻ ആണ് എത്രത്തോളം ദൈവസന്നിധിയിൽ നിന്ന് അകന്നകന്നകന്നകന്ന് പോയി ഇത്രയും ഡീഗ്രേഡഡ് ആയിട്ട് അത്രയും ഒരു താഴ്ന്ന നിലവാരത്തിലേക്ക് മനുഷ്യൻ പോയി. അതുകൊണ്ടാണ് അത്തരം മനുഷ്യൻ്റെ വിചാരങ്ങൾ മായയാണ്. യഹോവേ, ദുഷ്ടന് കുഴി കുഴിക്കുവോളം അനർത്ഥ ദിവസത്തിൽ നീ അവനെ വിശ്രമിപ്പിക്കേണ്ടതിന് നീ ശിക്ഷിക്കുകയും നിന്റെ ന്യായപ്രമാണം നീ ഉപദേശിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പോൾ അനർത്ഥ ദിവസത്തിൽ നീ അവനെ വിശ്രമിപ്പിക്കേണ്ടതിന് നീ ശിക്ഷിക്കുകയും നിന്റെ ന്യായപ്രമാണം നീ ഉപദേശിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പോൾ ദൈവത്തിൽ നിന്നും വരുന്ന ബാലശിക്ഷകൾ അത് വരുമ്പോഴത്തേക്കും നമ്മൾ ദൈവസന്നിധിയിൽ നമ്മുടെ അഹന്ത കാണിക്കാതെ, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ നമ്മൾ ദൈവം നമ്മളെ ഉപേക്ഷിച്ചു എന്ന നിലയിൽ ചിന്തിക്കാതെ, ദൈവം നമുക്ക് നമ്മുടെ വഴി നേരെയാക്കുന്നതിന് വേണ്ടി നമുക്ക് തന്നിട്ടുള്ള അവസരമായിട്ട് കണ്ടുകൊണ്ട് ദൈവത്തിലേക്ക് വീണ്ടും തിരിയുന്നതിന് വേണ്ടിയിട്ട് ദൈവത്തേക്ക് കൂടുതൽ അടുത്ത് നിൽക്കുവാൻ തക്കവണ്ണം നമുക്ക് കഴിയണം. അങ്ങനെയുള്ള മനുഷ്യൻ ഭാഗ്യവാൻ, അങ്ങനെ ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവ തൻ്റെ ജനത്തെ തള്ളിക്കളയില്ല, തൻ്റെ അവകാശത്തെ കൈവിടുകയുമില്ല. ന്യായവിധി നീതിയിലേക്ക് തിരിഞ്ഞു വരും, പരമാർത്ഥ ഹൃദയമുള്ളവരൊക്കെയും അതിനോട് യോജിക്കും. ദുഷ്കർമ്മികളുടെ നേരെ ആർ എനിക്ക് വേണ്ടി എഴുന്നേൽക്കും? നീതികേട് പ്രവർത്തിക്കുന്നവരോട് ആർ എനിക്ക് വേണ്ടി എതിർത്ത് നിൽക്കും? യഹോവ എനിക്ക് സഹായമായിരുന്നില്ലെങ്കിൽ എൻ്റെ പ്രാണൻ വേഗം മൗനവാസം ചെയ്യുമായിരുന്നു. അപ്പോൾ അതാണ്, ദൈവം നമ്മളെ സഹായിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ പ്രാണൻ അല്ലെങ്കിൽ നമ്മുടെ നിലനിൽപ്പ് വലിയ കുഴപ്പമൊന്നുമില്ലാതെ, യാതൊരു രീതിയിലും നമ്മൾ വീഴാതെ, മറിഞ്ഞു വീഴാതെ നമ്മൾ നേരെ നിൽക്കുന്നത് അല്ലെങ്കിൽ നമ്മളെ നയിക്കുന്നത് ദൈവം. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ യഹോവേ നിൻ്റെ ദയ എന്നെ താങ്ങി. അപ്പോൾ നമ്മൾ വീഴാതെ നമ്മളെ താങ്ങുന്ന ആ ദൈവത്തിൻ്റെ കരങ്ങൾ, ആ ദയ, അതിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്. എൻ്റെ ഉള്ളിലെ വിചാരങ്ങളുടെ ബഹുത്വത്തിൽ നിൻ്റെ ആശ്വാസങ്ങൾ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. നിയമത്തിന് വിരോധമായി കഷ്ടത നിർമ്മിക്കുന്ന ദുഷ്ടസിംഹാസനത്തിന് നിന്നോട് സഖ്യത ഉണ്ടാകുമോ? അപ്പോൾ ദൈവനിയമത്തിന് വിരോധമായി കഷ്ടത നിർമ്മിക്കുന്ന ദുഷ്ടസിംഹാസനം, അതാരെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ആ സിംഹാസനത്തിന് നിന്നോട് സഖ്യത ഉണ്ടാകുമോ? ഒരിക്കലുമില്ല. അതൊരു ചോദ്യമായിട്ട് അവിടെ കൊടുത്തിരിക്കുന്നു. പക്ഷെ അതൊരിക്കലും ഉണ്ടാവില്ല എന്ന് നമുക്കറിയാം. നീതിമാന്റെ പ്രാണന് വിരോധമായി അവർ കൂട്ടുകൂടുന്നു, കുറ്റമില്ലാത്ത രക്തത്തെ അവർ ശിക്ഷയ്ക്ക് വിധിക്കുന്നു. എങ്കിലും യഹോവ എനിക്ക് ഗോപുരവും എൻ്റെ ശരണശൈലമായ എൻ്റെ ദൈവവുമാകുന്നു. അവനവരുടെ നീതികേട് അവരുടെ മേൽ തന്നെ വരുത്തും, അവരുടെ ദുഷ്ടതയിൽ തന്നെ അവരെ സംഹരിക്കും. നമ്മുടെ ദൈവമായ യഹോവ അവരെ സംഹരിച്ചു കളയും. അപ്പോൾ ഓരോരുത്തരുടെയും നീതികേട് ആ പ്രവൃത്തികൾക്ക് കിട്ടുന്ന ഫലങ്ങളാണ് അവർ അനുഭവിക്കുന്നത്. അപ്പോൾ നീതികേട് പ്രവർത്തിച്ചാൽ നീതികേട് ഫലം കിട്ടും. നീതി പ്രവർത്തിച്ചാൽ നീതി തന്നെ ദൈവത്തിൽ നിന്ന് പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയാണ് 94-ാമത്തെ സങ്കീർത്തനം കഴിയുന്നത്. ബാക്കി സങ്കീർത്തനങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചിന്തിക്കാം. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.